മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമാണ് varada. ജിഷിനുമായുള്ള പ്രണയബന്ധവും വിവാഹബന്ധവും അത് കഴിഞ്ഞുള്ള വേർപിരിയലുമെല്ലാം ചർച്ച ചെയ്യുമ്പോഴും varada എന്ന നടിയെക്കുറിച്ച് പ്രേക്ഷകർക്ക് ഒരിക്കലും ഒരു മാറ്റവുമില്ലാത്ത അഭിപ്രായമാണ്. മികച്ച അഭിനയം തന്നെ കാഴ്ചവെക്കുന്ന ഒരു അഭിനേത്രി എന്ന നിലയിൽ വരദയുടെ എല്ലാ വിവരങ്ങളും പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്. ഇപ്പോഴിതാ വലിയൊരു മാറ്റം തന്നെയാണ് വരദയുടെ ജീവിതത്തിൽ varada വരുത്തിയിരിക്കുന്നത്. ജിഷിൻ പോയപ്പോഴുള്ള വരദയല്ലല്ലോ ഇതെന്ന് പ്രേക്ഷകർ പറയുന്നു. ജിഷിൻ പോയ സമയത്ത് അല്പം വണ്ണം വച്ചിരുന്ന varada ഇപ്പോൾ പഴയതുപോലെ മെലിഞ്ഞ് സുന്ദരിയാകുന്നുണ്ടെന്ന് പ്രേക്ഷകർ കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുകയാണ് വരദയുടെ ഈ പുതിയ ലുക്ക്. വരദയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്നതാണ് കുറച്ചുകൂടി ചേരുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. എന്നാൽ ജിഷിൻ പോയതിനേക്കാൾ ഒരുപാട് മാറ്റമുണ്ടെന്നും ജീവിതത്തിൽ അങ്ങനെ ഒത്തിരി മാറ്റങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുവെന്നും പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്ത തന്നെയായിരുന്നു ജിഷിനും വരദയും തമ്മിലുള്ള വാർത്തകളും. ഇപ്പോഴിതാ വരദയ്ക്ക് ഇങ്ങനെ മാറിയതിനുള്ള ട്രാൻസ്ഫോർമേഷൻ വീഡിയോയെക്കുറിച്ച് ചോദിച്ചെത്തിയിരിക്കുകയാണ് പ്രേക്ഷകർ. തടിയൊക്കെ കുറച്ച് സ്ലിം ബ്യൂട്ടിയായി നിൽക്കുന്ന ഏതാനും ചില ചിത്രങ്ങളാണ് varada പങ്കുവച്ചിരിക്കുന്നത്. വർക്കൗട്ടിന് ശേഷം എടുത്ത ചിത്രങ്ങളാണ് ആരാധകരെ ഇപ്പോൾ അമ്പരപ്പിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഇത്രയും മെലിഞ്ഞത്, എന്തൊരു മാറ്റമാണിതെന്നും ആരാധകരുടെ ചോദ്യമുണ്ട്. അതിനുള്ള ഉത്തരം പലപ്പോഴായി varada തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിട്ടുമുണ്ട്. പ്രണയം തനിക്ക് തന്നോട് തന്നെയുള്ള പ്രണയമാണ്, അതാണെനിക്ക് തനിക്ക് വിശേഷണമായുള്ളത്. എന്നെ എനിക്ക് സന്തോഷിപ്പിക്കണം, അതുമാത്രമാണ് എൻ്റെ ലക്ഷ്യമെന്നും varada പറഞ്ഞിട്ടുണ്ട്. വിവാഹബന്ധത്തിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം varada ഏറ്റവും അധികം സമയം ചെലവഴിക്കുന്നത് സെൽഫ് ലവിന് വേണ്ടിയാണ് എന്ന് പലപ്പോഴും പ്രേക്ഷകരോട് പറഞ്ഞിട്ടുണ്ട്. സ്വയം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവരിൽ ലഭിക്കുന്ന വേദനകൾ മറക്കാനും തന്നെ കൂടുതൽ സന്തോഷത്തോടെ നിലനിർത്താനും സാധിക്കുമെന്നാണ് വരദയുടെ വിശ്വാസം. ആ വിശ്വാസത്തിന്റെ ഭാഗമായാണ് ശരീരം സൗന്ദര്യം വീണ്ടെടുത്തും യാത്രകൾ അതിനെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്നും varada പറയുന്നത്. ജീവിതത്തെ എങ്ങനെ പോസിറ്റീവായി കാണാമെന്നും പ്രേക്ഷകർ എടുത്ത് പറയുന്നുണ്ട്. സന്തോഷത്തോടെ ഇരിക്കാമെന്നും സെൽഫ് ലവ് എത്രത്തോളം പ്രധാനമാണെന്ന് ഇതിലൂടെ ഞാൻ പറഞ്ഞു തരാമെന്നുമൊക്കെയാണ് varada പറയുന്നത്. കഴിഞ്ഞ ദിവസത്തേക്കാൾ ഇന്ന് കൂടുതൽ ശക്തിയും സന്തോഷവതിയുമാണെന്ന് എല്ലാവരും ചിന്തിക്കണം. കഴിഞ്ഞ ദിവസം അതിക്രമിച്ചും അധികയൊന്നും വന്നതിനെക്കുറിച്ചൊക്കെ തന്നെയും ചിന്തിക്കണം. അതിനൊന്നും വിട്ടുകളയാൻ പാടില്ല. സിനിമയുടെ അഭിനയ ലോകത്തേക്കെത്തിയ varada ഒരു കാലത്ത് മിനിസ്ക്രീനിൽ മിന്നുന്ന നായികയായിരുന്നു. അമല എന്ന ഒറ്റ സീരിയലിലൂടെ പ്രേക്ഷക ഹൃദയം കീഴടക്കിയിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം മിനിസ്ക്രീനിലും എത്തിയിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തൊരു താരമായി മാറിയിട്ടുണ്ടായിരുന്നു വരദയും അതുപോലെ തന്നെ ജിഷിനും. അതുകൊണ്ട് തന്നെ ഇവരുടെ സൗഹൃദവും കുടുംബജീവിതവുമൊക്കെ പ്രേക്ഷകർ അത്രമേൽ ചർച്ച ചെയ്തെടുത്ത ഒന്നായി മാറിയിരുന്നു. varada അടിമുടി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരിടയ്ക്ക് സോഷ്യൽ മീഡിയ പരിസരത്തെ വരാതിരുന്ന varada ഇപ്പോൾ നിരന്തരം ചിത്രങ്ങളും ഫോട്ടോകളുമായി എത്തുന്നുണ്ട്. തൻ്റെ ജീവിതത്തിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളും വലിയ യാത്രകളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ varada പങ്കുവെക്കാറുണ്ട്. ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ഈ പോസ്റ്റ് തന്നെയാണ് വളരെ പ്രചോദനമായി മാറുന്നത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഒരു പ്രതീക്ഷയാണ് varada നൽകുന്നത്. വരദയുടെ പോസ്റ്റിലൂടെ തന്നെ ഇനിയും വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയൊരു പാഠമാണ് എന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.